ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
കുഴിപ്പള്ളി മർച്ചന്റ്സ് അസോസിയേഷന്റെ വാർഷികം നടന്നു. കുഴിപ്പള്ളി മർച്ചന്റ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം പ്രസിഡന്റ് കെ പി ബോസിന്റെ അധ്യക്ഷതയിൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ചേർന്നു. സെക്രട്ടറി സി ജെ സാജു സ്വാഗതം ആശംസിച്ചു. കെ പി ബോസിന്റെ അധ്യക്ഷ പ്രസംഗത്തിനു ശേഷം സെക്രട്ടറി എം ബാലചന്ദ്ര മേനോൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എം ജെ കുഞ്ഞച്ചൻ കണക്കുകൾ അവതരിപ്പിച്ചു. അറുപത് കഴിഞ്ഞ അംഗങ്ങൾക്കുള്ള പെൻഷൻ വിതരണോദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് നിർവഹിച്ചു.
ഇതിനിടയിൽ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം നമ്മുടെ വ്യാപാര ഭവനിൽ വന്നിട്ടുള്ളവർക്കറിയാം. എന്തെങ്കിലും കാരണവശാൽ ഞങ്ങളുടെ വ്യാപാരം കണ്ടുപിടിക്കാൻ തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ രണ്ട് സൈക്കിളോ രണ്ട് സ്കൂട്ടറോ കൊണ്ട് വെച്ചാൽ ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ലാത്ത തരത്തിൽ എങ്ങനെയും ഒപ്പിച്ചു കൂട്ടിയൊരു വ്യാപാര ഭവനാണ്. ഒരു കാര്യം കാഴ്ചയിൽ മൂന്ന് നില കെട്ടിടമാണെങ്കിലും ഉപയോഗത്തിൽ അതിന് വലിയ പരിമിതികളുള്ളൊരു കെട്ടിടമാണ്. അപ്പോൾ അത് ഇത്തിരിയുടെ സൗകര്യപ്രദമായിട്ട് ഞങ്ങൾ വാങ്ങണമെന്ന് വിചാരിച്ചപ്പോഴേ.
വിദ്യാഭ്യാസ അവാർഡ് ദാനം ജില്ലാ general secretary advocate A J Riyas നിർവഹിച്ചു. നിയോജക മണ്ഡലം president K Gopalan, general secretary V K Joy എന്നിവർ സംസാരിച്ചു. വരണാധികാരി ഡിലൈറ്റ് പോളിറ്റിന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി കെ പി ബോസ്, സെക്രട്ടറിയായി O K Josmon, treasurer K P Prasannan എന്നിവരെ തെരഞ്ഞെടുത്തു. ടി വി മിനി കൃതജ്ഞത രേഖപ്പെടുത്തി.
ഈ കെട്ടിടത്തിന് നമ്മുടെ സ്ഥലവിലയും കെട്ടിട ഇതുവരെ ചെലവാക്കിയ കാശും വരുമ്പോൾ ഇപ്പോൾ കമ്മീഷൻ വരുമ്പോൾ എങ്ങനെയായാലും ഒരു മുക്കാൽ കോടിയുടെ അടുത്ത് ഉള്ള മൂല്യം ആ സംഭവത്തിന് വീഴും. ഇത്രയും കാശ് നമ്മൾ ചെലവാക്കുന്നത് നമ്മൾ അഞ്ച് പൈസ ലോൺ എടുക്കാണ്ടാണ്. അതാണ് ഏറ്റവും പ്രധാന കാര്യം. ഇത് കെട്ടിടം പണിയുന്ന സമയത്ത് പറഞ്ഞപ്പോൾ കമ്മിറ്റി തന്നെ എല്ലാവരും പറഞ്ഞു നമ്മൾ ഇത്രയും പാടൊന്നും പെടണ്ട, അതിപ്പോൾ ബാങ്കിൽ ചെന്നാൽ ലോൺ കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു ലോൺ എടുത്ത് നമുക്ക് പണിയണ്ട, നമ്മുടെ ഉള്ള കാശ് കൊണ്ട്. അന്നുള്ള കാശ് എന്ന് പറഞ്ഞാൽ ഡെപ്പോസിറ്റ് മുഴുവൻ പിൻവലിക്കാനും പറ്റില്ല. കാരണം നമ്മൾക്ക് ഒരു ലക്ഷം രൂപ ആ, മരിക്കുന്ന അവരുടെ ആശ്രിതർക്ക് കൊടുക്കുന്ന ഒരു ക്ഷേമനിധി നമുക്ക് നിലവിലുണ്ട്. ആ ക്ഷേമനിധിയിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പത്ത് പതിനേഴ് ലക്ഷം രൂപയോളം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തപ്പോൾ നമ്മൾ പൊതുയോഗത്തിനോട് ഒരു വാഗ്ദാനം നൽകിയിരുന്നു. ആ പതിനേഴ് ലക്ഷം രൂപ പൊതുയോഗത്തിൻ്റെ അനുമതി ഇല്ലാതെ പിൻവലിക്കില്ല എന്ന് ഒരു, ഒരു വാഗ്ദാനം പൊതുയോഗത്തിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
NEWS bureau, Vypin.